കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara panchayat Kolathur 47-ാം number അംഗനവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര പഞ്ചായത്ത് 16-ാം വാർഡ് കോളത്തൂർ 47-ാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ മക്കൾക്കും അക്ഷര വെളിച്ചം പകർന്നു കൊടുക്കുന്ന ഒരു അംഗൻവാടിയാണ്. ഇവിടെ നിന്ന് പഠിച്ചു പോയവരൊക്കെ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ടാണ് അടുത്ത സ്കൂളിലേക്ക് ചെല്ലുമ്പോഴും അവിടുന്ന് ഉയർന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം കുട്ടികൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. സാധാരണഗതിയിൽ അംഗൻവാടിയിൽ വിടുന്നത് ആളുകൾക്ക്, രക്ഷിതാക്കൾക്കൊക്കെ ഒരു മോശം എന്ന് തോന്നുന്ന ഒരു കാലഘട്ടത്തിലും ഈ അംഗൻവാടിയിൽ നിറയെ കുട്ടികൾ വന്നിരുന്നു. അത് ഇവിടുത്തെ അംഗൻവാടിയുടെ ഒരു സമീപനത്തിന്റെ ഭാഗം കൂടിയായിരുന്നു, അല്ലേ? നമുക്കറിയാം, കാലങ്ങളായിട്ട് നമ്മുടെ ടീച്ചറായിരുന്നു ഇവിടെ ടീച്ചറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു നല്ല പാരമ്പര്യം ഈ അംഗൻവാടിക്ക് വന്നിട്ടുണ്ട്. അതൊട്ടും കൈമോശം വരാതെ തന്നെ ഇപ്പോൾ നമ്മുടെ മഞ്ജു ടീച്ചർ അത് കൊണ്ടുപോകുന്നുണ്ട്. പ്രസന്ന ടീച്ചർ ഈ കാലങ്ങളിലെല്ലാം ഒപ്പം ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ നല്ല കുട്ടികളോടുള്ള നല്ല സമീപനം മൂലം നമുക്ക് നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്ന്
അംഗൻവാടി ടീച്ചർ കെ മഞ്ജുള സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ വാർഡ് മെമ്പർ വി കെ ഗോപി അധ്യക്ഷനായി. പ്രസന്ന രാജൻ പ്രവേശനോത്സവത്തിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. CCV news, Chelakkara.